മനോരമയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് സിപിഐഎം. ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതുമായി ബന്ധപ്പെടുത്തി വ്യാജ വാർത്ത നൽകിയതിനെതിരെയാണ് വക്കീൽ നോട്ടീസ്. സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം വർഗീസാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. വിശദാംശങ്ങളുമായി വിജിൻ ചേരുന്നുണ്ട്. വിജിൻ, എന്തൊക്കെയാണ് ഈ വക്കീൽ നോട്ടീസിലുള്ളത്? വിശദാംശങ്ങൾ.
തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു CPIM bank അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു എന്ന രീതിയിൽ വലിയ തരത്തിലുള്ള വാർത്ത ഉണ്ടായത്. മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വലിയ വിവാദമായി CPIM bank അക്കൗണ്ടുകൾ അനധികൃതമായി എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വെച്ചായിരുന്നു വാർത്ത നൽകിയിരുന്നത്. എന്നാൽ ഈ വാർത്തയുടെ വസ്തുത എന്ന് പറയുന്നത് ബാങ്ക് അധികൃതർ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ബ്രാഞ്ചിലാണ് CPIM അക്കൗണ്ടുള്ളത്. അതിൽ രേഖപ്പെടുത്തിയ പാൻ നമ്പറിലെ ചില മാറ്റങ്ങളായിരുന്നു ബാങ്ക് അധികൃതർക്ക് സംഭവിച്ച തെറ്റായിരുന്നു ഇത്തരത്തിൽ ഒരു നടപടിക്ക് കാരണമായിരുന്നത്. അത് സംബന്ധിച്ച് ബാങ്ക് തന്നെ CPIM നൽകിയ പരാതിയിൽ മറുപടിയും നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ആണ് വ്യാജ വാർത്ത നിരന്തരം നൽകിയ മനോരമയ്ക്കെതിരെ CPIM നിയമ നടപടിക്ക് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. വക്കീൽ നോട്ടീസ് നിലവിൽ അയച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത പിൻവലിക്കണം എന്നാണ് ഈ വക്കീൽ നോട്ടീസിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മനോരമയുടെ managing editor Jacob Mathew, chief editor Mammen Mathew, editorial director Mathew Varghese, editor Philip Mathew എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏപ്രിൽ 6 മുതൽ മെയ് 4 വരെ ഉള്ള തീയതികളിൽ പ്രസിദ്ധീകരിച്ച വാർത്തക്കെതിരെയാണ് നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ ഇടപാടുകൾ സുതാര്യമാണ് എന്നും കൃത്യമാണ് എന്നും നിരന്തരം വിശദീകരിച്ചിട്ടും ഇത്തരത്തിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ ബാങ്ക് അധികൃതർക്ക് സംഭവിച്ച തെറ്റുമായി ബന്ധപ്പെട്ട നടപടിയിൽ പർവ്വതീകരിച്ച് CPIM അക്കൗണ്ടുകളിൽ എന്തൊക്കെയോ അനധികൃതമായ കാര്യങ്ങൾ നടന്നു എന്ന് കാണിച്ച് വ്യാജമായ വാർത്ത സൃഷ്ടിച്ചു എന്നാണ് ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഇത് തിരുത്തി എത്രയും പെട്ടെന്ന് തന്നെ വാർത്ത പ്രസിദ്ധീകരിക്കണം എന്നാണ് വക്കീൽ നോട്ടീസിലെ പ്രധാന ആവശ്യം. വിനിഷ.
വിജിൻ, ഈ തെരഞ്ഞെടുപ്പ് കാലത്താണെങ്കിൽ പ്രത്യേകിച്ചും വലിയ രീതിയിൽ വലതുപക്ഷ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം വലിയ രീതിയിലുള്ള നുണപ്രചാരണങ്ങൾ സർക്കാരിനെതിരെ, സർക്കാർ ഭരിക്കുന്ന ഭരണകക്ഷി പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള നുണപ്രചാരണങ്ങൾ, നുണവാർത്തകൾ, വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് മലയാള മനോരമ. ഏറ്റവും ഒടുവിലായി വന്ന ഈ ബാർ പണപ്പിരിവിനെ കുറിച്ചുള്ള വാർത്ത, ഏറ്റവും ഒടുവിൽ എക്സാലോജിക്കിനെ കുറിച്ചുള്ള വാർത്ത, ഷോൺ ജോർജ് അത് ഏറ്റുപിടിക്കുന്നു. ഇതെല്ലാം പൊളിഞ്ഞു വ്യാജ വാർത്തയാണ് എന്ന് പൊളിച്ചു കയ്യിൽ കൊടുക്കുന്ന ഇടതുപക്ഷ മാധ്യമങ്ങൾ അടക്കമുള്ള മാധ്യമങ്ങൾ വലിയ രീതിയിൽ വലതുപക്ഷ മാധ്യമങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് മലയാള മനോരമയ്ക്ക് ലഭിക്കുന്നത് ഈ വക്കീൽ നോട്ടീസിലൂടെ.
പിൻഷ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. CPIM നേരത്തെ CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയത് ഇത്തരത്തിൽ നിരന്തരമായി പല മാധ്യമങ്ങളും CPIM വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. ഇതിനെതിരെ എപ്പോഴും പറയുന്നത് പോലെ വെറും പറച്ചിൽ മാത്രമായിരിക്കില്ല, നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന കാര്യം CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ വിവാദമായി CPIM വാർത്തയുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയതിനെതിരായി മലയാള മനോരമയ്ക്കെതിരായി ഇപ്പോൾ CPIM വക്കീൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കരുവന്നൂർ ബാങ്കുമായി ഒക്കെ ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ വലിയ രീതിയിൽ CPIM പ്രതിരോധത്തിലാക്കാനുള്ള നീക്കം മാധ്യമങ്ങളുടെയും ഒപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മറ പറ്റിയാണ് ഇത്തരത്തിൽ ഈ CPIM bank അക്കൗണ്ടുകളിൽ അനധികൃതമായി പണം എത്തി, എന്തൊക്കെയോ തെറ്റായ രീതിയിലുള്ള പണം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തി, അതിൻ്റെ ഭാഗമായിട്ടാണ് ആദായ നികുതി വകുപ്പും EDയും ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് കടന്നത് എന്ന രീതിയിൽ നിരന്തരമായി വാർത്ത നൽകിക്കൊണ്ടിരുന്നത്. മറ്റു മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചിരുന്നു. എന്തായാലും ഈ ദിവസങ്ങളിൽ മനോരമ നൽകിയ വാർത്തയ്ക്കെതിരെയാണ് ഇപ്പോൾ CPIM നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ഘട്ടങ്ങളിൽ എല്ലാം ഈ ആദായ നികുതി വകുപ്പ് ഇത്തരത്തിൽ ഒരു പരിശോധന, ഈ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ഇടപെടൽ നടത്തിയത് ബാങ്കിന് സംഭവിച്ച തെറ്റിൻ്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യം MM വർഗീസും അതുപോലെ തന്നെ CPIM നേതാക്കളുമൊക്കെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഈ വിശദീകരണം ഒന്നും കൃത്യമായി മനസ്സിലാക്കുകയോ അതിൻ്റെ തെളിവുകൾ പോലും ശേഖരിക്കുകയോ ചെയ്യാതെയാണ് ഈ CPIM നിരന്തരമായ വാർത്ത ഉണ്ടാക്കി ഈ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ CPIM നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആ ഘട്ടത്തിൽ CPIM പറഞ്ഞത് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ തൃശ്ശൂർ ബ്രാഞ്ചിൽ സംഭവിച്ച ഒരു തെറ്റാണ്, പിശകാണ് ഇത്തരത്തിൽ ഒരു ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ആദായ നികുതി വകുപ്പ് നടപടിയിലേക്ക് കടക്കാനുള്ള കാരണം എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട MM വർഗീസ് തന്നെ ഈ ബാങ്കിൻ്റെ ഡയറക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് ശേഷം ബാങ്ക് തന്നെ CPIM ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പറ്റിയ പിശകാണ് ഈ നടപടിക്ക് കാരണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അക്കാര്യം ആ രേഖകൾ ഉൾപ്പെടെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നൽകുകയും ചെയ്തിരുന്നു. ഇക്കാര്യം നേരത്തെ പലതവണയായി MM വർഗീസും വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ ആ വിശദീകരണം ഒന്നും കൊടുക്കാതെ ഇത്തരത്തിൽ CPIM വാർത്തകൾ ചമക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ഈ CPIM നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. M Rajagopalan Nair advocate വഴിയാണ് CPM വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത തിരുത്തി മനോരമ പത്രം പ്രസിദ്ധീകരിക്കണമെന്നാണ് ഈ വക്കീൽ നോട്ടീസിലെ പ്രധാന ആവശ്യം.
ശരി, വിജിൻ വായാന്തോടാണ് വിശദാംശങ്ങൾ നൽകി വന്നത്. മലയാള മനോരമയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് CPIM Thrissur ജില്ലാ കമ്മിറ്റി.